Al Nassr versus Inter Miami, CR7 versus Messi, the last dance equal to unlimited money glitch for these organizations. എന്തൊക്കെയാണെങ്കിലും ഫെബ്രുവരി 1-ന് Al Nassr versus Inter Miami match ഉണ്ട് എന്നൊക്കെ കേൾക്കുന്നു. കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് ആ മാച്ച് നടക്കാനുള്ള ചാൻസസിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എക്സ്പെഷ്യലി നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അൽ നാസറിന്റെ ചൈന ടൂറൊക്കെ അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട് because CR7 is injured. നമുക്ക് എല്ലാവർക്കും അറിയണ പോലെ CR7 versus Messi എന്നുള്ള ഒരു ഫാക്ടറിലുകൊണ്ട് മാത്രമാണ് Al Nassr versus Inter Miami മാച്ചിന് ഈ ഒരു ഹൈപ്പൊക്കെ കിട്ടുന്നത്. എന്താവും അറിയില്ല. സോ എല്ലാ വർഷത്തെയും ആനുവൽ ചടങ്ങ് പോലെ നടക്കുന്ന the last dance പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് ഇന്റർ മിയാമിയുടെ സ്ക്വാഡ്. ഈ സ്ക്വാഡിനെ പറ്റി നിങ്ങൾ ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. Busquets, Jordi Alba, Messi and ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലൂയിസ് സുവാരസ്. ഈ പ്ലേയേഴ്സ് എല്ലാവരും ഈ ഒരു 5 വർഷത്തെ ഹിസ്റ്ററിയുള്ള ക്ലബിലാണ് കളിക്കുന്നത്. അതാണ് ഇന്റർ മിയാമിയുടെ സ്ക്വാഡ്. ബാക്കിയുള്ള ആരെയും ആർക്കും അറിയില്ല. ആൻഡ് it's fine, നിങ്ങളെ പ്രശ്നമല്ല. ഓക്കെ, നിങ്ങളുടെ പ്രശ്നമല്ല. ഇതാണ് അൽ നാസറിന്റെ സ്ക്വാഡ്. സ്റ്റാർട്ടിംഗ് ലെവലിലെ 8 പ്ലേയേഴ്സിനെങ്കിലും നിങ്ങൾക്ക് മിനിമം അറിയുന്നുണ്ടാകും. ബാക്കിയുള്ള 3 Saudi players Nawaf Al Amiri and Sultan Al Ghannam. യാ, 69ാമത് the last dance പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്ലേയേഴ്സ് ഇവരാണ്. ഇനി നമുക്ക് കുറച്ച് ഡിഫറെൻറ്റ് ചലഞ്ചസിൽ ഈ രണ്ട് സ്ക്വാഡ്സിനെയും കളിപ്പിക്കുക. And let see who is better. Guys, before we start our challenges, ഒരു ചെറിയ റിക്വസ്റ്റ്. വാനബി ഫുട്ബോളേഴ്സിലെ ന്യൂ വീഡിയോ is up. ഇത്തവണ ഞങ്ങൾ വേഴ്സസ് ഒരു പ്രൊഫഷണൽ ഫുട്ബോളറാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. പറ്റുക പോയിട്ട് കാണുക. അവിടെ കുറേ കണ്ടന്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ അവിടെയും ഇവിടെയും പ്ലീസ് സബ്സ്ക്രൈബ്. വാനബി ഫുട്ബോളേഴ്സിൽ 50K ആയാൽ ഞാനൊരു കാര്യം ചെയ്യുന്ന ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. അതെന്താന്നുള്ളത് if you know you know. So please subscribe.
Thank you.
നമ്മുടെ ഫസ്റ്റ് ചലഞ്ച് ഒരു new season with the squad. പക്ഷേ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇത്തവണ ഇന്റർ മിയാമി സൗദിയിൽ കളിക്കും, അതുപോലെ അൽ നാസർ MLS-ലും കളിക്കും. ആൻഡ് റെസ്പെക്റ്റീവ് സീസൺസിലെ ഏത് ടീമാണോ ഏറ്റവും ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യുന്നത് അവർക്ക് പോയിന്റ് കിട്ടും.
Wow.
Inter Miami season in Saudi Arabia is over. Okay, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇന്റർ മിയാമിക്ക് ഒരു ചാൻസും ഇല്ല. ഒരാ ടോപ്പ് 6-ൽ വരാനുള്ള ചാൻസും കൂടെ ഇല്ല. ടോപ്പ് 4-ൽ പോലും എന്തായാലും ഉണ്ടാവില്ല. Let see. Okay, let see. ഓ, ഇവിടെ AFC champions league വരുന്നുണ്ട്. We don't care. Okay, wait wait, what?
Inter Miami 14-ാം സ്ഥാനത്തുള്ളൂ. That's great to know. Okay, ഒരു സൗദി ലീഗിനെ പോലും ഇങ്ങനെ പുച്ഛിച്ചീനല്ലോ. ഒരു 14-ാം സ്ഥാനത്തുള്ളൂ, 18-ല് 14-ാം സ്ഥാനത്ത്. ഒരു MLS എങ്ങനെ ഷിറ്റാണോ അതേപോലെ തന്നെ ഒരു ഇവിടെയും കൺസിസ്റ്റൻസി ഉണ്ട്. But what is this? അല്ലായിൽ എങ്ങനെ ഒന്നാം സ്ഥാനത്ത്? നാ, റിയൽ ലൈഫിൽ ഒരിക്കലും നടക്കാത്ത കാര്യം. കമ്മിറ്റി ടീം രണ്ടാം സ്ഥാനത്ത് വരെ അങ്ങനെ നടക്കൂല. Al Hilal second, Al Nassr only fourth. Yeah, രണ്ട് ടീമും മോശം പെർഫോമൻസ്. ഓക്കെ, സൗദി ലീഗിലെ ടോപ്പ് സ്കോറർ ഓഫ് കോഴ്സ് അണ്ണൻ അണ്ണൻ നെയ്മർ ഉണ്ട്, മാൽക്കം ഉണ്ട്, മിലിങ്കോവിച്ച്, സാവിച്ച് ഉണ്ട്. ബ്രോ, അൽ അഹ്ലിന്ന് പിന്നെ ആരാ ഗോൾ അടിച്ചത്? Saint Maximin 16. Where is Messi? Where's Messi? Where's Messi? ആ, where's Messi? No Messi. Bro, അസിസ്റ്റിൽ Messi. What? മെസ്സിനെ ഇവർ കളിപ്പിച്ചിടണല്ലേ? Why this is so confusing? Okay, മെസ്സിനെ ഇവർ കളിപ്പിച്ചിടണല്ല, 90 റേറ്റിംഗ് ഉണ്ടായിട്ടും മെസ്സി ട്രിപ്പ് അടിക്കാൻ തന്നെ പോയോ? 29 മാച്ചിൽ നിന്ന് 3 ഗോള്, 28 മാച്ചിൽ നിന്ന് ഓരോ മിഡ്ഫീൽഡേഴ്സ് ആണ് ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചിട്ടുണ്ട്, വെറുതെ അല്ല. മെസ്സിക്ക് പിന്നെ ക്ലീൻ ഷീറ്റ് ഉണ്ട്. Nice, greatest defender of all time. എന്നാലും ഒരു മെസ്സിനെ ഇറക്കാത്ത എന്താന്ന് എനിക്കറിയില്ല കേട്ടോ. മേ ബി ആ ഒരു സെന്റർ ഫോർവേഡ് പൊസിഷൻ ആയിട്ടാണോ? അങ്ങനൊന്നും ഉണ്ടാവലില്ല. What is this? ഇനി നമുക്ക് നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് ചെയ്യാം. Al Nassr in MLS, അതിന്റെ റിസൾട്ട് എന്താന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അൽ നാസർ ഒന്നാം സ്ഥാനത്ത് ഉണ്ടാവും, ബാക്കി MLS team താഴത്തുണ്ടാവും. ബട്ട് അതിന്റെ പ്രൂഫ് ഞങ്ങൾക്ക് കാണിച്ചു തരാം. Let's go. എനിക്ക് തോന്നുന്നുണ്ട് മെസ്സിനെ സ്ട്രൈക്കർ ആക്കിയിട്ടാണോ പ്രശ്നം. നമുക്ക് മെസ്സിക്ക് പറ്റിയ ഫോർമേഷൻ ഇന്റർ മിയാമിനെ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാം, അല്ലാതെ ഈ കിണാപ്പം കളിക്കൂലോ. ഇന്റർ മിയാമി സ്ക്വാഡ് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇനി മെസ്സി എങ്ങാനും ഗോൾ അടിക്കാതെ കേട്ടെ. ഇത് മെസ്സിന്റെ തട്ടകാണ്, ബുർഗിർ ലീഗിലാ currently. Let's see the season result എന്താന്ന് അതിനുശേഷം ഞാൻ പറയാം. Al Nassr in America season കഴിഞ്ഞിട്ടുണ്ട്. CR7 ഇപ്പോഴും ക്ലബിനോടൊപ്പം ഉണ്ടോ അതോ ജയിലിലായിട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാം. Okay, let see, let see guys, I told you, ഇവിടെ ഓൾറെഡി അൽ നാസറിനെ കാണുന്നുണ്ട് കോൺഫറൻസ് സെമി ഫൈനൽസിലെ. അതിനു മുന്നേ വെസ്റ്റേൺ കോൺഫറൻസ് അൽ നാസർ ഇതിലാ, വെസ്റ്റേണിലാണോ? ഓക്കെ, അൽ നാസറും മറ്റുള്ള രണ്ടാളും. Okay, Eastern Conference Al Nassr 0 loss. Guys, I told you MLS is so easy, Burger League so bad. ആ ലീഗിൽ വരെ Inter Miami, I mean okay, Inter Miami അഞ്ചാം സ്ഥാനത്തൊക്കെ ഉണ്ട് കേട്ടോ. റിയൽ ലൈഫിനെക്കാളും കമ്പാരിറ്റീവ്ലി അത്രയും ടോപ്പാ. പക്ഷെ Al Nassr cooked. Inter Miami നോക്കൗട്ടിന്റെ first സ്റ്റേജിൽ തന്നെ പുറത്തായി. ഒർലാൻഡോ സിറ്റിക്കെതിരെ 2-1. Al Nassr versus Orlando സിറ്റിയാണ് നെക്സ്റ്റ് മാച്ച്. ആ സീസൺ ഇപ്പൊ ശരിക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കോൺഫറൻസിന്റെ semi final Al Nassr 1 Orlando City, so easy.
Okay, Al Nassr conference ഫൈനൽസിൽ തോറ്റു. MLS ഫൈനൽസിൽ LAFC. I mean how? Al Nassr ആ ടീമിനായിട്ട് 3-1 തോൽക്കാനുള്ള ഒരു ചാൻസും ഇല്ല. LAFC western കോൺഫറൻസിലെ ഫസ്റ്റ് ടീമാ. ഓക്കെ, ഫിലഡൽഫിയ, അൽ നാസറിനെ തോൽപ്പിച്ച Philadelphia. Bro, how? It doesn't make any sense. ആ ഒരു മാച്ചിൽ അൽ നാസർ പ്ലേയേഴ്സ് ഉറങ്ങിപ്പോയി തോന്നുന്നുണ്ട്. Anyway, let's check player stats again. MLS top scorer the GOAT Ronaldo, 28 goal in 36 matches. I don't see Messi anywhere. സുവാരസിനെ കാണാനുണ്ട്. No Messi again guys, no Messi again. Okay, Messi അസിസ്റ്റിലുണ്ട്. Finally ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്സിൽ വന്നു. 5 assist in 27. Bro, മെസ്സിക്ക് ഇതെന്താ പറ്റി? ഇവരിവിടെ മെസ്സിനെ കളിപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ. 27 മാച്ചിൽ നിന്ന് 8 goal 5 assist. I mean bro, മെസ്സിന്റെ സ്റ്റാൻഡേർഡ് വെച്ച് നോക്കുമ്പോ ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. What is this? Yeah, ഓരോ ലെവൽ കിട്ടിയപ്പോ സുവാരസ് ഒക്കെ ഗോൾ അടിക്കാൻ തുടങ്ങി. 29 മാച്ചിൽ നിന്ന് 13 ഗോൾ. പക്ഷെ അണ്ണനെ കണ്ടോ, എല്ലായിടത്തും ഓൾവേസ് സ്കോറിംഗ് ഗോൾസ്. യാ, ഇതാണ് റിയൽ ലൈഫിൽ നടക്കാൻ പോകുന്നുണ്ട് ഫെബ്രുവരി 1-ന്. Al Nassr will cook Inter Miami, that fraudulent club. 5 വർഷത്തെ ഹിസ്റ്ററി വെച്ച് നടക്കുക, ഉളുപ്പില്ലാത്തോല്. നമ്മുടെ next challenge 5v5 futsal versus Inter Miami and Al Nassr. Let's go man. ഞാൻ കളിക്കണമൊന്നുമില്ല. ഓക്കെ, ഇവിടെ നോ ബയാസ്. ഏത് ടീമാണോ ബെറ്റർ ഒരു കളിച്ചെന്നെ ജയിക്കണം. ഓ, ഇതും കുറച്ച് വലിയ പോസ്റ്റാട്ടോ, വലിയ പോസ്റ്റിലുള്ള ഫൈസ. ആ, first save from Inter Miami's calculator. Oh sorry, കലണ്ടറ, calculator അല്ല. അണ്ണന്റെ ഫസ്റ്റ് ടച്ച്. അണ്ണൻ, it's a goal, it's a goal. Muchas gracias aficiones. ഇവൻ സൂ മറന്നു തോന്നുന്നുണ്ട് കേട്ടോ. കാൽക്കുലേറ്റർ അവിടെ എന്താ ചെയ്തെന്ന് എനിക്കറിയില്ല ബ്രോ. ഇവൻ ഡൈവ് ചെയ്തിട്ട് അതിന്റെ പകുതി പോലും എത്തിയില്ല. Shoot man bro. Miami players frauding. Messi എന്തിനാ ഇവിടെ സെന്റർ ബാക്ക് നിൽക്കുന്നുണ്ട്? ആ ചെങ്ങാനൊന്ന് മുന്നിക്ക് പറഞ്ഞായിക്കോ. ക്രിസ്ത്യാനോ മെസ്സിയാണ് ഡിഫെൻഡ് ചെയ്യാൻ പോണ്ട്, വെറുതല്ലേ? മെസ്സി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യ, ഈ പറയിപ്പിക്കല്ലേ. ലാസ്റ്റ് ഡാൻസ് മണ്ണാങ്കട്ടാന്ന് പറഞ്ഞിട്ട് രണ്ടാളും കളിച്ചാലല്ലേ ഞങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടാൻ പറ്റുള്ളൂ. ഓ നവാഫ്, എടാ Messi. Oh Cristiano again. Pass or shoot guys, it's a hat trick for Cristiano. Oh, കിട്ടിയ അടിക്ക, കിട്ടിയ അടിക്ക. കലണ്ടറിന് no chance man. Guys, first half done. CR7ന്റെ first half hat trick. Bro, Inter മിയാമിക്ക് actually നല്ല ചാൻസ് പോലും കിട്ടിയില്ല. അത്രക്കും മോശം കേട്ടോ, അത്രക്കും മോശം.
അടുത്ത ഗോൾ, അടുത്ത ഗോൾ. ഗൈസ് ഗൈസ്, ഇവർക്ക് ഈ ചുമരുമാരെങ്കിലും കൂടോത്രം ചെയ്തണോ? എല്ലാരും അയിമ കയറി സെലിബ്രേറ്റ് ചെയ്യണ്. ഗൈസ് കം ഓൺ മാൻ, ടലിസ്കൊക്കെ കണ്ണി കണ്ടുകൊടുത്ത് അടിച്ച് കേറ്റണേ. ഇന്റർ മിയാമി പ്ലേയേഴ്സിനെ ബോക്സിന്റെ മുന്നിൽ നടിക്കാൻ വയ്യ. ഇത് ടച്ച് പോലും എടുത്തിട്ടില്ലേ? എന്തുവാ ഗൈസ്, ആ കീപ്പർ ഫ്രോഡ്, വാനബി ഫുട്ബോളേഴ്സിന്റെ കീപ്പറെ പോലെ വെറും ഫ്രോഡ്. Al Nassr keeper ആണെങ്കിൽ full save. 5-0 bro, 6-0. Oh, it's over. So easy for Al Nassr. ഇനിയാണ് ആക്ച്വൽ ചലഞ്ച്, റിയൽ ലൈഫിൽ നടക്കാൻ പോണ്ട മാച്ച്. ഓക്കെ, 11v11 മെസ്സിക്കും ഇന്റർ മിയാമിക്കും. എന്തുകൊണ്ട് ഓരോ നമ്മൾ കളിയാക്കാൻ പാടില്ല എന്ന് കാണിച്ചു തരാനുള്ള മാച്ചാ. Let's go guys. ഇന്റെ prediction 3-0 for Al Nassr. Inter മിയാമിക്ക് പന്ത് കിട്ടിയ ഭാഗ്യം. സുവാരസ് മാച്ചിലെ first corner for Inter Miami. Come on Messi, Messi Suarez link up. Oh, Jordi Alba എടുത്തത്, എന്നിട്ട് മെസ്സി ഹെഡ് ചെയ്യാൻ നോക്കണേ. Nice, let's go Mane. Mane കൊടുക്കടാ ബോള്, കൊടുക്കടാ ബോള്. നോ, കൊടുക്കണ്ട കൊടുക്കണ്ട. Mane, what a goal. So easy bro. Inter Miami 5 ഡിഫൻഡേഴ്സിനെ വെച്ച് കളിച്ചിട്ടും കണ്ടോ, 11-ാം നമ്പർ പിടിച്ച് വലിച്ചിടാനൊക്കെ നോക്കി. No, Mane said no. ബ്രസോ ആരിലൊക്കെ ഒന്ന് അണ്ണന് കൊടുക്കി. നിങ്ങൾ എന്തത് മെസ്സിക്ക് മെസ്സി CR7 last dance പറഞ്ഞ മാച്ചാ. ഇവരാരും മെസ്സിക്കും CR7-നും പന്ത് കൊടുക്കണില്ല. What is this? Inter Miami, Gressel, Gressel കൊടുക്ക, ആർക്കിലൊക്കെ കൊടുക്കേ. ഷൂട്ട്, പാസ്. എന്തോന്നരേ, ഓനൊരു പാസ് കൊടുത്തിനെങ്കിൽ it's 1-1. What? അവിടെ ഇപ്പൊ എന്തുണ്ടായത്? Messi, can you do some for me? Yes, come on Messi. Annan, Annan please, അണ്ണന് കൊടുക്കടാ. എന്തുവാ ഇതേ? ഇവര് അണ്ണന് പന്ത് തൊടിയിപ്പിക്കണില്ലേ? അണ്ണൻ finally touch the ball. Oh oh guys, 1-1. No Nawaf, what a save man. Suarez, shoot shoot. ആ Nawaf again. Guys, second ഹാഫിൽ എന്തൊക്കെയോ ചേഞ്ച് വന്നിട്ടുണ്ട്. എടാ മെസ്സിനെ കൊണ്ട് ഇടിപ്പിക്കടാ. ഇവരെന്നിട്ട് മെസ്സിനോട് ഹെഡ് ചെയ്യാൻ പറഞ്ഞോ ഉളുപ്പില്ലാത്തവര്. ബുസ്കറ്റ്സ്, Guys, out of all people, Suarez, Messi, Busquets goal അടിച്ചത്. ഡ്രോ ആയാൽ നമ്മൾ പെനാൽറ്റി ടീസിക്ക് പോകൂട്ടോ. കമോൺ ഒറ്റാവിയോ, അണ്ണനെ നോക്കേ, അണ്ണനൊന്ന് തൊടിയിപ്പിക്കട ബോള് പ്ലീസ് മാൻ. പാവം ചെങ്ങായി ലാസ്റ്റ് ഡാൻസ് കളിക്കാൻ വന്നതാ. എന്തൊക്കെ പ്രതീക്ഷ ഉണ്ടാവും എനിക്ക്. അണ്ണ മാനെ കൊടുക്ക ചെങ്ങായി ബോള്. ഒട്ടാവിയോ കൊടുക്കടാ. Yes, shoot. ആ ഒഴിഞ്ഞ സമയത്ത് കൊടുക്കരുത്. Oh my God, oh my God guys, മെസ്സിക്കാൾ Inter മിയാമിൽ real ലൈഫിൽ ചെയ്ത പോലെ free kick. Oh my God, മെസ്സിന്റെ favourite spot. Guys, ഇത് മെസ്സി ഗോൾ അടിച്ച Messi is the GOAT.
Messi.
No way bro, no way man, he scored. Rigged. It's always rigged man. No no no, this is rigged. ആ കീപ്പർ നോക്കി. Nah bro, <laughs> what? Oh my God guys, oh my God, I knew it's rigged. അല്ലെങ്കിൽ എന്തിനാ മറ്റേ പോയി ഫൗൾ വെച്ചത്? ആരൊക്കോ എന്തൊക്കെയോ ചെയ്തണേ. അൽ നാസർ പ്ലേയേഴ്സ് അണ്ണന് പാസ് ഇട്ട് കൊടുക്കാതൊക്കെ അതൊന്നും നടക്കൂല. എന്തൊരു കഷ്ടാ നോക്കണേ. ഹയ്യാ, അണ്ണൻ സിക്സോ? What? ഹയ്യാ, അണ്ണനുണ്ടോ കളിയിൽ മൊത്തത്തില് പൊസഷൻ ലോസ്റ്റ് ഒന്നുള്ളൂ, 10 pass, 6 dribbling. What is this? ആള് ശരിക്കും പന്ത് തൊട്ടത് പോലുമില്ല. മെസ്സി ആ ഗോൾ അടിച്ചതോടെ ആള് മാൻ ഓഫ് the match ആയി. Nice one bro. Guys, നമ്മുടെ ഫൈനൽ ചലഞ്ച്. സംഭവം അൽ നാസർ ലീഡിലാണ് ഇപ്പോ. കൂടുതൽ ചലഞ്ചസ് ഓരാ ജയിച്ചത്. ബട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ചലഞ്ച് 11v11 മാച്ചിൽ ഒരു തോറ്റു. അതുകൊണ്ട് കറന്റ് ഇപ്പൊ ഡ്രോ ആന്ന് വെക്ക. ആൻഡ് ഈ പെനാൾട്ടിയിൽ ആരാണോ ജയിക്കണ്ടേ ഓരാണ് real winners. Okay, Pessi versus Penaldo in a penalty shoot out. Let's go Nawaf. Okay Suarez, let's go. Come on. Annan never miss guys. Annan won't miss. Easy as it like. Easy. Angry Messi. Meh. Guys, come on. They are not missing. Nice. Nawaf, Nawaf, you're goalkeeper. Dive. Okay, dive.
Come on Nawaf, Nawaf, do your job please, please dive. Oh my God, this guy bro, such a fraud now. ഈ കലണ്ടർ പിന്നെ അങ്ങനെയാണ്, ആവശ്യമില്ലാത്ത സമയത്ത് പൊല്ലങ്കളി കളിക്കും. Okay okay, Mani Mani ബിസ്ക്. Oh come on guys, Inter Miami 5-ൽ 5 score ചെയ്തു. Wow, they humbled Al Nassr bro. ഇലവൻസിലും real penalty ഷൂട്ടൗട്ടിലും രണ്ടിലും ദേ ഹംബിൾഡ്. അയ്യയ്യാ, they won, Inter Miami won. ഇനി ഞാൻ ഓരോ കളിയാക്കുന്നുണ്ട്, നിർത്താം. Burger league club man.